സൗത്ത് ഫേസിംഗ് വാസ്തു ഫ്ലോർ പ്ലാന്റ് ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള മിസ്റ്റർ അനിൽകുമാർ വരച്ചേക്കുന്ന ഡിസൈൻ ആണിത് ഇപ്പോൾ ഈ ഒരു ഡിസൈനെ പറ്റി നോക്കുവാണെന്നുണ്ടെങ്കിൽ എഴുത്തഞ്ചുവൽ പനാറങ്കലം എന്ന് പറയുന്ന ഓട്ടോ ആണ് കൊടുത്തേക്കുന്നത് ശരിക്കും ഇത് രണ്ടു നില വീടിൻ്റെ അകത്ത് അദ്ദേഹം വരച്ച ഒരു ഡിസൈൻ്റെ കാര്യങ്ങളാണ് അത് ഗ്രൗണ്ട് ഫ്ലോർ ആണെങ്കിൽ കാണിച്ചിട്ടുള്ളതെന്ന് മാത്രം ഇവിടെ സിറ്റൌട്ട് ലിവിങ് ഹാള് മാസ്റ്റർ ബെഡ്റൂം ടോയ്ലറ്റ് ഒരു ബെഡ്റൂം ടോയ്ലറ്റ് ഡൈനിങ് ഫാമിലി കിച്ചൺ വർക്ക് ഏരിയ സ്റ്റോർ സ്റ്റഡി പ്രയർ കോർച്ച് വരുന്ന രീതിയിലേക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈനാണ് ഓരോ മുറിക്കും കൃത്യമായിട്ട് അളവ് കൊടുത്തിട്ടുണ്ട് മാസ്റ്റർ ബെഡ്റൂം ഇരുപത്തൊന്ന് പോലും ബെഡ്റൂം ഇരുപത് പോലെ ഇട്ടെങ്കിലും ഡൈനിങ് ഇരുപത്തൊന്ന് പോലും ഫാമിലി ഇരുപത്തിരണ്ട് പോലെ ഒട്ടെങ്കിലും വർക്ക് ഏരിയ പതിനാല് പോലെ ഒട്ടെങ്കിലും കിച്ചൺ ഇരുപത് പോലെ ട്രെലും സ്റ്റോർ സ്റ്റഡിറൂം അങ്ങനെ ഓരോന്നും കൃത്യമായിട്ട് ഏതൊക്കെ കൊൽക്കണക്കാണ് ഉൾപ്പെടെ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത് അപ്പം ഈ രീതിയിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രഡീഷണൽ ടേബിൾ ഉപയോഗിച്ചിട്ട് ബ്രോൺസ് വമ്പഷിപ്പുകാർക്കും സിൽവർ വമ്പർഷിപ്പുകാർക്ക് അവരുടെ സ്റ്റഡി ടേബിൾ ഉപയോഗിച്ചിട്ടും ഫ്ലോർ പാനുകളുടെ അളവുകൾ ഇട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ട്വന്റി വൺ ഡേയ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി എന്താണ് ട്വന്റി വൺ ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ഫ്ലോർ പാൻ അത് കിഴക്ക് ദർശനവും വടക്ക് ദർശനോ പടിഞ്ഞാറ് ദർശനോ തെക്ക് ദർശനമായിട്ടുള്ള വീടിന്റെ ഡിസൈനിൽ നിന്നും അളവുകൾ ഈസി ആയിട്ട് ക്രമീകരിക്കാം എന്നുള്ളതാണ് അത് കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള ഇരുപത്തൊന്ന് പേര് ഡിസൈൻ ചെയ്തേക്കുന്ന ഇരുപത്തൊന്ന് ഫ്ലോർ പാനുകൾ അതെല്ലാം സൗത്ത് ഫേസിംഗ് ആയിട്ടുള്ള ഫ്ലോർ പാൻ ഡിസൈൻ ചലഞ്ചിൽ അവർ ചെയ്തേക്കുന്ന ഫ്ലോർ പാനുകളാണ് നമ്മൾ ആദ്യത്തെ ചലഞ്ചായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്ക് ഇതേപോലത്തെ കൈകണക്കപ്പെട്ടിട്ട് ട്രഡീഷണൽ ടേബിളിലും അല്ലാത്ത എങ്ങനെയാണ് കോവൽബേരിലെ കൺവേർട്ട് ചെയ്യണ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നത് അതിൻ്റെ അത് അവർക്ക് ചെയ്യാൻ പറ്റും സിൽവർ മെമ്പർഷിപ്പുകാർക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ സ്റ്റഡി മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത് അങ്ങനെ റെഡി ടു യൂസ് ഉപയോഗിക്കാൻ പറ്റുന്ന ടേബിളുകളാണ് അതിനകത്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അപ്പം ഈ ഒരു ട്വൻറ്റി വൺ ഡേസിൻ്റെ സ്പ്രിൻ്റ് ചലഞ്ച് ഫ്രീ ആയിട്ട് ലഭിക്കാമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവസരം ഉണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാസ്തു അഡ്വൈസർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്നിട്ട് ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് കമന്റ് ചെയ്യാം അതിനു ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ സ്റ്റാറ്റസ് നിങ്ങൾ നിങ്ങളുടെ വാട്ട്സപ്പിൽ ഷെയർ ചെയ്യാം എന്നിട്ട് ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക അങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് എൻ്റെ ലിംഗും കാര്യങ്ങളൊക്കെ അയച്ചിരുന്നതായിരിക്കും അതിന് ഇരുപത് ദിവസം ഇരുപത്തൊന്ന് ഫ്ലോർ പാനുകൾ നിങ്ങൾ ചെയ്ത് ഞാൻ ഇവർ വരച്ചിരുന്ന ഫ്ലോർ പാനുകൾ എങ്ങനെയാണ് ഈസി ആയിട്ട് ക്രമീകരിക്കാൻ പറ്റുക എന്ന് ഫ്രീ ആയിട്ടുള്ള ലൈവ് ലൈവായിട്ടുള്ള വെബിനാറിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നത് അത് ആറ് സ്റ്റെപ്പ് ബൈ ബൈഷെപ്പ് പ്രോസസിലൂടെ എങ്ങനെയാണ് വാസ്തുപ്രകാരമായിട്ടുള്ള സൈറ്റ് വിസി ടീം മുതൽ ഫൈനൽ ഫ്ലോർ പാൻ വരെ ക്രമീകരിക്കുന്ന ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡാണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ എല്ലായിടത്തും വന്നിട്ട് വാസ്തു സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ആശ് ആഗ്രഹം അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതേപോലെ ഫ്ലോർ പ്ലാൻ ഡിസഞ്ചർജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വെബിനാർ അൻഡ് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസിൻ്റെ പി ഡി എഫ് ഐ ലഭിക്കുന്നതായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന കാൽക്കുലേഷൻ ജയങ്ങളുടെ സാമ്പിൾ പേസും നിങ്ങൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഫേസ് നമ്മുടെ ഒരു ഫേസ്ബുക്കിൻ്റെ വി ഐ പി ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേണിയിട്ട് നമ്മൾ ഇതേ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും അതിനുശേഷം നിങ്ങൾക്ക് ഫ്ലോർ പ്ലാൻ വരയ്ക്കാനും പഠിക്കാനും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ സിൽവർ മെമ്പർഷിപ്പിലുള്ള പേട് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും ഇനി നിങ്ങൾക്ക് വെബിനാർ അൻഡ് ചെയ്യാനുള്ള സമയോ കാര്യങ്ങളൊന്നും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ബ്രോൺസ് മെമ്പർഷിപ്പിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും മുപ്പത് ദിവസത്തിനുള്ളിൽ വാസ്തുപ്രകാരമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ആദ്യമൊരു ട്രഡീഷണൽ കൈകൾ കിട്ടി ഉണ്ടാവും കി ടെംപ്ലേറ്റ് ഉണ്ടാവും ടെൻ ഡേസ് ചലഞ്ച് ഉണ്ടാവും പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ടാവും ട്വന്റി വൺ ഡേസിന്റെ സ്പ്രെഡ് ചലഞ്ച് ഉണ്ടാവും ഇപ്പം ഞാൻ കാണിച്ച പിലിൻ്റെ എല്ലാം അളവ് സഹിതമുള്ള നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും വാസ്തു ഫ്ലോർ പാൻ അമ്പത് ഫ്ലോർ പാനുകളുടെ ഉണ്ടാവും ലൈവ് ക്യു ആൻ സെഷൻ ഉണ്ടാവും അതിന് നിങ്ങൾ വരച്ച ഫ്ലോർ പാൻ ഞാൻ പരിശോധിക്കുന്നുണ്ടാവും നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് ഇതെല്ലാം വേറെ നാലൂറ് രൂപ രൂപയൊക്കെ നിങ്ങൾക്ക് ലിമിറ്റഡ് ടൈം എന്നുള്ള ഓഫർ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും നിന്റെ ആക്സ് എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം ആണ് നിങ്ങൾക്ക് എത്ര നാളോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്ലോർ പാനൊന്ന് കമന്റ് ചെയ്യാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയിൽ കാണാം താങ്ക്